സാറേ, ഇന്നലെ ബി ജെ പിയുടെ കോർ കമ്മിറ്റി യോഗമുണ്ടായിരുന്നു. പല നിർണായകമായ തീരുമാനങ്ങളും അവർ ഇപ്പോൾ കൈക്കൊണ്ടിട്ടുണ്ട്. കാരണം ഏറ്റവും പ്രധാനപ്പെട്ടത് അവർക്കിനി മുപ്പത്തൊന്ന് ജില്ലാ പ്രസിഡന്റുമാർ വരും. അതോടൊപ്പം തന്നെ വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ മിന്നും വിജയം കൊയ്യാനുള്ള ചില തന്ത്രങ്ങളും അവർ അതിൽ രൂപീകരിച്ചിട്ടുണ്ട്. ഇത്തരം വലിയ തന്ത്രങ്ങളുമായി അവർ രംഗത്ത് വരികയാണെങ്കിൽ ഉത്തരേന്ത്യയിലെല്ലാം നാം കാണുന്നുണ്ടല്ലോ, ബി ജെ പി തന്ത്രവുമായി രംഗത്തിറങ്ങിയാൽ ആ സ്ഥലം ജനങ്ങൾ കൂട്ടത്തോടെ ബി ജെ പിയിലേക്ക് പോകുന്നൊരവസ്ഥയുണ്ട്. അതിന് സമാനമായൊരവസ്ഥ കേരളത്തിൽ ഇനി കാണാൻ കഴിയുമോ?
ബി ജെ പി കേന്ദ്ര നേതൃത്വം മനസ്സിലാക്കുന്നുണ്ട്, കേരളം ഒരു ബാലികേറാമയല്ല അല്ല. വേണ്ടി വന്നാൽ കേരളത്തിൽ വളരെ നിഷ്പ്രയാസം ഭരണം പിടിച്ചെടുക്കാം. അതുകൊണ്ട് തന്നെയാണ് അവർ രണ്ട് തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കാണുകയാണ്. ഇരുപത്തഞ്ചിലെ തദ്ദേശം, ഇരുപത്തി ആറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ്. അതിനുള്ള ഒരുക്കമാ ഒരുക്കത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ആദ്യ ചുവടുവയ്പ്. ഈ കോർ കമ്മിറ്റി ചേർന്ന് കഴിഞ്ഞപ്പോൾ ഈ ഇത്തരത്തിലെ ഒരു ജില്ലയിലെ രണ്ട് മൂന്ന് പ്രസിഡന്റുമാർ അല്ലെ, അത് അവരെ ഒരു ജനസംഖ്യയുടെ അടിസ്ഥാനത്തിലാണ് പത്ത് ലക്ഷം വരെയുള്ള അല്ലെ, അത് അത്തരത്തിൽ വിഭജിച്ച് പോവുകയാണ് ചെയ്യുന്നത്.
അതെ അതെ,
ഇപ്പൊ തിരുവനന്തപുരത്തും അതുപോലെ എറണാകുളത്തും കോഴിക്കോടുമാണ് മൂന്ന് പ്രസിഡന്റുമാർ വരുന്നത്.
കോഴിക്കോട്.
അപ്പൊ അങ്ങനെ മുപ്പത്തി ഒന്ന് പ്രസിഡന്റന്മാർ സംസ്ഥാനത്ത് ഉണ്ടാകുമെന്നുള്ളതാണ്. അപ്പൊ അത് അത് വളരെ കരുതലോടുകൂടിയുള്ള നീക്കമാണ്. നമുക്കറിയാം, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പില് കണക്കെടുക്കുമ്പോൾ നിരവധി മണ്ഡലങ്ങളിൽ ഇവർ രണ്ടാം സ്ഥാനത്തെത്തുകയുണ്ടായി. ഏതാണ്ടൊരു പന്ത്രണ്ട് മുതൽ പതിനഞ്ച് സീറ്റ് വരെ ഇവർ കണക്ക് കൂട്ടി. ഈ ലോക നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് പിന്നെ പിടിച്ചടക്കാൻ കഴിയും എന്നുള്ളത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലത്തിൽ നിന്നുകൊണ്ടാണ്.
അതെ
ഇനി അത് കൂട്ടാം, തദ്ദേശത്തിലും തദ്ദേശം ഇപ്പോൾ ഉള്ളതിന്റെ ഇരട്ടിയാക്കണം. മുനിസിപ്പാലിറ്റി ഭരണമുണ്ട്, അതുപോലെ തന്നെ കോർപ്പറേഷൻ ഭരണം അടുത്ത് നിൽക്കുകയാണ്. തിരുവനന്തപുരത്തൊക്കെ വളരെ അടുത്ത് നിൽക്കുകയാണ്. ആ ഭരണം പിടിച്ചെടുക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. അതുപോലെ പിന്നെ നിയമസഭയില് തന്നെ തിരുവനന്തപുരത്തൊക്കെ വലിയ മുന്നേറ്റമാണ് ബി ജെ പി ഉണ്ടാക്കിയിട്ടുള്ളത്. അത് ക്രമേണ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരു നാൽപ്പത്തൊന്ന് സീറ്റ് വരെ നേടാമെന്നുള്ളതാണ്. നാൽപ്പത്തൊന്ന് സീറ്റ് ബി ജെ പി എത്തിക്കഴിഞ്ഞാൽ പിന്നെ പണ്ട് സുരേന്ദ്രൻ പറഞ്ഞതുപോലെ മുപ്പത്തഞ്ച് സീറ്റ് നേടിയാൽ കേരളം ആര് ഭരിക്കുമെന്നുള്ളത് ബി ജെ പി തീർച്ചപ്പെടുത്തും. ഈ നാൽപ്പത്തൊന്ന് സീറ്റ് നേടിയാലും ആരായിരിക്കും ബി ജെ പി തീർച്ചപ്പെടുത്തേണ്ടി വരും. കാരണം പിന്നീട് എൽ ഡി എഫും യു ഡി എഫും കൊണ്ടുപോകുന്നത് ഏത് തരത്തിലുള്ളതാണെന്നുള്ളതാണ് നമ്മൾ അറിയേണ്ട കാര്യം. അപ്പൊ ബി ജെ പി ഒരു നിർണായക ഘടകമായി മാറുന്നു എന്നുള്ളതാണ്. അതിന് വേണ്ടത് ഇനിയിപ്പോൾ ഈ സുരേന്ദ്രനെ ഇപ്പൊ രണ്ട് തവണയായിട്ട് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിൽക്കുകയാണ്. രണ്ട് തവണ പൂർത്തിയാകുമ്പോൾ അദ്ദേഹത്തിന് മാറിക്കൊടുക്കേണ്ടി വരും. ശോഭാ സുരേന്ദ്രനെ പോലുള്ള ഒരാളെ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ബി ജെ പിക്ക് അത് വലിയ നേട്ടം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. കാരണം ബി ജെ പിക്ക് പല മണ്ഡലങ്ങളും വലിയൊരു മൈലേജ് ഉണ്ടാക്കിയിട്ടുണ്ട് ശോഭ. കഴിഞ്ഞ തവണ തന്നെ ലോക്സഭയിലേക്ക് ആറ് മണ്ഡലങ്ങളാണ്, പാർലമെന്റ് മണ്ഡലങ്ങളാണ് എ ക്ലാസ് മണ്ഡലങ്ങളിൽ ഉണ്ടായിരുന്നത്. അത് ശോഭ അത് ആലപ്പുഴയിൽ മത്സരിക്കുമ്പോൾ അത് അതും കൂടി എ ക്ലാസ് മണ്ഡലത്തിലാക്കി കൊടുത്തു എന്നുള്ളതാണ്. അപ്പൊ അത്ര അതിശക്തമായിട്ടുള്ള ഒരു മുന്നേറ്റം കുറിച്ച് ആ മണ്ഡലത്തിനെ മുഴുവനായിട്ട് ഇളക്കി മറിച്ച് ഒരു ബി ജെ പി അനുകൂല തരംഗം ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശോഭയ്ക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. അതിനു മുമ്പ് പത്തൊൻപതില് ആറ്റിങ്ങൽ മണ്ഡലത്തില് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരം വോട്ട് പിടിച്ചു. അതുകൊണ്ട് തന്നെയാണ് ഈ ഇപ്പോഴത്തെ പാർലമെന്റ് മത്സരത്തില് മുരളീധരന് അവിടെ കൂടുതൽ വോട്ട് നേടാൻ കഴിഞ്ഞതും. ശോഭ നേടിയതിനേക്കാൾ കൂടുതൽ വോട്ട് നേടിയത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ശോഭാ സുരേന്ദ്രനെ ഇളക്കി മറിച്ചിട്ടിടമാണ്, അവിടം കൈ ആക്കുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഇരുപത്തൊൻപതില് ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എന്ന് പറയുന്നത് ബി ജെ പിക്ക് അനുകൂലമായിട്ട് തീരും. ഇപ്പോൾ തന്നെ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം വോട്ട് പിടിച്ചു. നമ്മൾ ശോഭാ സുരേന്ദ്രന്റെ ഒരു മത്സരിച്ച മണ്ഡലങ്ങളും അവിടുത്തെ ഗ്രാഫും നോക്കണം. മുമ്പ് അവിടെ നേടിയിട്ടുള്ള ബി ജെ പിയുടെ വോട്ടും അങ്ങനെ പതിനാ പതിനൊന്നിൽ അവിടെ ശോഭാ സുരേന്ദ്രൻ പതിനാറിൽ മത്സരിച്ചു, പതിനൊന്നിനേക്കാൾ കൂടുതൽ വോട്ട് പതിനാറിൽ ലഭിക്കുകയുണ്ടായി. അത് പിന്നീട് ഇരുപത്തൊന്നിലും മാറ്റമുണ്ടായി കൃഷ്ണകുമാറിന്. ഇനി അതുപോലെ തന്നെ നമ്മളിപ്പം ചേലക്കരയിൽ ബി ജെ പിക്ക് മുന്നേറ്റം ഉണ്ടാക്കി, പതിനായിരത്തിലധികം വോട്ടിന്റെ വർധനവുണ്ടായി. അത് ചില്ലറ കാര്യമല്ല. അതവിടെ ബി ജെ പി ഒരു ചെറിയ നല്ല പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന ഇടമായി തീർന്നിരിക്കുകയാണ്. ഇതൊക്കെ എൽ ഡി എഫിന്റെ കോട്ടയായിട്ടുള്ള ഇടമാണ്. അത് എൽ ഡി എഫിൽ നിന്ന് പോയ വോട്ടുമാണ്.
അതൊരു പുതിയ യുവ നേതാവിനെ മുന്നിൽ നിർത്തി പ്രാദേശികമായി കഴിവുള്ള നേതാക്കളെ വളർത്തിക്കൊണ്ടുവരാനുള്ള ഒരു ശ്രമം നടത്തിക്കൊണ്ടുവരുന്നുണ്ട്.
ആ അതെ, ആ അവിടെ അവിടെ പ്രാദേശിക നേതാവിനാണ് ഇവിടെ വലിയ പ്രാധാന്യം വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പം രാധാകൃഷ്ണൻ നേടിയ വോട്ടെന്ന് പറയുന്നത് രാധാകൃഷ്ണന്റെ ഫേസിന് കിട്ടിയ വോട്ടാണ്.
അല്ല, ഇത് പഴയ കാലത്ത് ഈ സി പി എമ്മിന്റെ തന്ത്രമായിരുന്നല്ലോ, പ്രാദേശികമായി നേതാക്കളെ വളർത്തിക്കൊണ്ടുവന്ന് വിജയം നേടുക എന്നത് ഒരു കാലത്ത് സി പി എമ്മിന്റെ തന്ത്രമായിരുന്നു.
അതെ, ആ
അതിനെ ആ തന്ത്രം ഇപ്പോൾ ബി ജെ പി പയറ്റി തുടങ്ങിയതായി തോന്നുന്നുണ്ട്.
അന്ന് ബി ജെ പി ആ ഒരു തരത്തിലേക്ക്, ബി ജെ പി ഒരു കേഡർ പാർട്ടിയാണ്. അവർക്ക് അതിൻ്റെതായ ചില ചിട്ടവട്ടങ്ങളുണ്ട്, അതിൽ കൂടിയാണ് പോകുന്നത്. ആർ എസ് എസ് ഒക്കെ ഇതിനകത്ത് വളരെ ശക്തമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടല്ലോ. അതുകൊണ്ട് തന്നെയാണല്ലോ പിന്നെ ബി ജെ പി സർക്കാർ മൂന്നാമതും അധികാരത്തിലേക്ക് വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ എന്ന് പറഞ്ഞാൽ കോൺഗ്രസിനെ ഏത് തരത്തിലും ഇല്ലാതാക്കുക എന്നുള്ളതാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത് എന്നുള്ളതാണ്. കോൺഗ്രസ് മുക്ത ഭാരതത്തിലേക്ക് അതിശക്തമായിട്ട് പോവുക എന്നുള്ളതാണ്. ഇപ്പം നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ സംഭവിക്കാൻ പോകുന്ന ഒരുപക്ഷെ എൽ ഡി എഫിന്റെ സി പി എമ്മിന്റെ വോട്ട് മറിയും, അത് പിന്നെ ബി ജെ പിയിലേക്കായിരിക്കും പോകുന്നത്. കോൺഗ്രസിനെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് കാണുന്നത്. ഇപ്പൊ തൃശ്ശൂരിൽ ഡീലിങ്സ് നടന്നു എന്നൊക്കെ പറയുന്നത് അതുപോലെ തന്നെ ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ ഒരു മാറ്റം ഉണ്ടാകുകയും ചെയ്യും തീർച്ചയായിട്ടും. അപ്പോൾ പിന്നെ ബി ജെ പി ഇത്തരത്തിൽ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോവുകയാണ്. കോർ കമ്മിറ്റിയിലാണ് ഇത്തരത്തിലുള്ള അതിപ്രധാനമായിട്ടുള്ള ആ തീരുമാനം എടുത്തിരിക്കുന്നത്. ഇത് കേന്ദ്ര നേതൃത്വത്തിന്റെ പിന്നെ ഇടപെടൽ കൊണ്ടാണ്. കാരണം ഇവിടെ വിഭാഗീയതയൊക്കെ ഉണ്ട്. ആ വിഭാഗീയത കൊണ്ട് തന്നെയാണ് പലപ്പോഴും ചില സ്പേസ് ആ
അതാണ് ഈ ഇവർ ഇങ്ങനെ ഐക്യപ്പെട്ടു, ഇങ്ങനെ തന്ത്രങ്ങൾ മെനഞ്ഞു എന്ന് പറയുമ്പോഴും അവസാന ഘട്ടത്തിൽ തമ്മിലടി ഉണ്ടാകുമ്പോൾ പാർട്ടി വലിയ പ്രതിസന്ധിയിലേക്ക് പോകുന്നതെന്ന് ആ പാലക്കാട് ഉൾപ്പെടെ കണ്ടിരുന്നല്ലോ.
ആ പലയിടത്തും സ്പേസ് ഉണ്ടായിരുന്നു കയറാൻ കഴിയുന്നത്, അത് ഇവർ തന്നെ കളഞ്ഞു കുളിച്ചു എന്നുള്ളതാണ്. കയ്യിലുണ്ടായിരുന്ന രണ്ടായിരത്തി പതിനാറിൽ നേടിയ നിയമമണ്ഡലം ഇരുപത്തൊന്നിൽ പോയി. പിന്നെ പാലക്കാട് നേടിയെടുക്കാൻ കഴിയുമായിരുന്നു, അവിടെ വേണ്ട തരത്തിൽ പാർട്ടി ഉണർന്നില്ല എന്നുള്ളതാണ്. പലതരത്തിലുള്ള പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുകയും ചെയ്തു. പിന്നെ തൃശ്ശൂരിൽ പാർലമെന്റ് മണ്ഡലത്തിലെ കേന്ദ്ര നേതൃത്വം തന്നെ നേരിട്ടിറങ്ങുകയും ചെയ്തതാണ്. കേന്ദ്രത്തിന്റെ ഇടപെടലോടുകൂടിയാണ് സുരേഷ് ഗോപി സ്ഥാനാർത്ഥിത്വം വരെ പ്രഖ്യാപിച്ചത്. അത് സംസ്ഥാന ഘടകത്തിനോടൊന്നും ചോദിക്കാതെ, അതിൽ സംസ്ഥാന ഘടകം വലിയ അതൃപ്തി ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ കേന്ദ്ര നേതൃത്വത്തിന്റെ ശരിയായ നിരീക്ഷണത്തിലാണ് തൃശ്ശൂർ മണ്ഡലം പോയത്. ഇവിടെ കേരളത്തിലെ തിരുവനന്തപുരത്ത് പിന്നെ രാജീവ് ചന്ദ്രശേഖർ വിജയിക്കേണ്ടതല്ലേ? രാജീവ് ചന്ദ്രശേഖർ ഒരു ഒരു വർഷം മുമ്പ് ഇറങ്ങണമായിരുന്നു ഇവിടെ. അത് ഇവിടുത്തെ കേരള ഘടകം അത് പറയണമായിരുന്നു. രാജീവ് ചന്ദ്രശേഖരനെ പരിചയമായത്, എല്ലാവർക്കും പരിചിതമായത് വളരെ കുറഞ്ഞ നാളുകൾ കൊണ്ടാണ്. നഗര കേന്ദ്രീകൃതമായ വോട്ടുകൾ നേടി, തീരപ്രദേശത്തെ വോട്ടാണ് നഷ്ടമായത്. വെറും പതിനയ്യായിരത്തിന്റെ വോട്ടിന്റെ കുറവല്ലായിരുന്നുള്ളൂ രാജീവ് ചന്ദ്രശേഖരൻ ഉണ്ടായിരുന്നുള്ളൂ. അത് ഏതാണ്ട് അടുത്തു വന്നതല്ലേ വിജയം. അപ്പോൾ ഇത് സംസ്ഥാന ഘടകം വളരെ ശക്തമായിട്ട് ഉണർന്ന് പ്രവർത്തിച്ചാൽ നേടാൻ കഴിയും എന്ന് കേന്ദ്ര നേതൃത്വം മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ചില ഒരുക്കങ്ങൾ നടത്തുന്നത്. പ്രകാശ് ജാവദേക്കറുടെയൊക്കെ നേതൃത്വത്തിലാണ് ഈ പറഞ്ഞ തരത്തിലുള്ള മുന്നൊരുക്കം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ മുന്നൊരുക്കം എല്ലാം തന്നെ പാർട്ടിക്ക് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുപോകാൻ കഴിയുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.